എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികം യു ഡി എഫ് കരിദിനമായി ആചരിച്ചു. മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാരുമൂട്ടിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എ എം നസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികം യു ഡി എഫ് കരിദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് ചാരുമൂട് ടൗണിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. യു ഡി എഫ് മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനവും യോഗവും മുസ്ലിം ലീഗ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എ എം നസീർ ഉദ്ഘാടനം ചെയ്തു.
കേരളക്കരയിൽ ആരോഗ്യരംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു വസന്തകാലമുണ്ടായി. ഇന്ന് അതെല്ലാം അസ്തമിച്ചിരിക്കുകയാണ്. എല്ലാ മേഖലയിലും സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ പാടെ തകർന്നിരിക്കുകയാണ്. ക്ഷേമനിധി ബോർഡുകൾ ഇല്ലാതായിരിക്കുന്നു. സാധാരണ ജനങ്ങൾ അവന്റെ പ്രീമിയം അടച്ചുകൊണ്ട് കാത്തിരുന്ന പെൻഷനുകൾ ഇന്ന് പതിനാറ് മാസമായി കൊടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏത് മേഖലയിലാണ് ജനങ്ങളുടെ കയ്യിലേക്ക് പണം കിട്ടാൻ കഴിയുന്നത്? കരാറുകാർ ആത്മഹത്യയുടെ വക്കിലാണ്. പലരും ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞു. ജലസേചന വകുപ്പായാലും പൊതുമരാമത്ത് വകുപ്പായാലും ഏത് മേഖലയിലായാലും കരാറുകാർക്ക് പൈസ കൊടുക്കാൻ കഴിയാത്ത അത്ര ധനസ്ഥിതി അതീവ ഗുരുതരമായി മുന്നോട്ട് പോവുകയാണ്.
യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ ഗോപൻ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ രാജൻ പൈനമൂട്, G Hariprakash, Ani Varghese, S Ansari, advocate K Sunnykutty, Ninan C Kuttisseril, Kunjumol Raju, M Dileep Khan, M Nadeer, M Amritheswaran, Govindan Namboothiri, Krishnakumari തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.